രണ്ടായിരത്തി പതിനാറിൽ സമയം ഈ കത്ത് കൊടുക്കുന്നത് കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി KT Jaleel ഇരിക്കുന്ന സമയത്താണ്. ഇതെല്ലാം ഈ പരാതികളെല്ലാം നിലനിൽക്കെ ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി പതിനാറിന് ഹയർ സെക്കൻഡറി ഡയറക്ടറിൽ നിന്ന് എം പി ഫാത്തിമക്കുട്ടിയെ നിയമിച്ചിട്ടുള്ള ഉത്തരവിറങ്ങുന്നതും അദ്ദേഹം കേരളത്തിന്റെ മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. നേരത്തെ പുറത്തിറക്കപ്പെട്ട പ്രൊവിഷണൽ സീനിയോറിറ്റി ലിസ്റ്റിലെ പരാതികൾ നിലനിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഗ്രീവ്ഡ് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകർ പരാതി നൽകുന്നു. ആ പരാതികൾ ഒന്നും തന്നെ മുഖവിലക്കെടുക്കാതെ ഇവരെ നിയമിച്ചതായി പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ്, അപ്പോയിന്റ്മെന്റ് ഓർഡർ ഇറങ്ങുന്നത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഇദ്ദേഹം ആ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ആ മന്ത്രിയുടെ ഭാര്യക്ക് എല്ലാ നിയമങ്ങളെയും ചട്ടങ്ങളെയും ലംഘിച്ച് എല്ലാ പരാതികളെയും ഒരു പരാതിയെയും മുഖവിലക്കെടുക്കാതെ നിയമനം നൽകുകയും അവിടെ നിന്ന് അങ്ങോട്ട് ഇന്നീ സമയം വരെ ആ പ്രിൻസിപ്പൽ പദവിയിൽ തുടരുന്നത് മറ്റൊരു അധ്യാപികക്ക് അർഹതപ്പെട്ട അവർക്ക് അവകാശപ്പെട്ട പദവി തന്റെ കയ്യിലുള്ള അധികാരം ഉപയോഗിച്ച് അല്ലെങ്കിൽ താൻ വലിയ അധികാരപ്രമാണിയുടെ ആളാണ് എന്ന് ബോധ്യപ്പെടുത്തിയതിന്റെ ഭാഗമായി മാനേജ്മെന്റും ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനും ഒക്കെ നൽകിയ ഔദാര്യത്തിന്റെ പുറത്ത് ആണ് എന്നുള്ളതാണ് നമ്മുടെ വാദം. ഇവിടെ എം പി ഫാത്തിമക്കുട്ടിക്ക് ആ സ്ഥാപനത്തിൽ ഇനി പ്രിൻസിപ്പൾ ആകാൻ കഴിയില്ല എന്നുള്ള വാദം ഒട്ടും പ്രസക്തല്ല. കാരണം ഇവരെക്കാൾ മൂന്ന് വയസ്സിന് മൂത്തതാണ്, പ്രായം കൂടുതലുള്ള ആളാണ് പ്രീത. പ്രീത ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർമെന്റ് ആയി. അവർ റിട്ടയർമെന്റ് ആയി പോയതിനു ശേഷം അവിടെ ഒരു കാറ്റഗറി, ഒരു സീനിയോറിറ്റി ലിസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ രണ്ടാം സ്ഥാനക്കാരി എം പി ഫാത്തിമക്കുട്ടിക്ക് പ്രീതയുടെ കാലയളവിന് ശേഷം വീണ്ടും പ്രിൻസിപ്പൾ ആവാനുള്ള അവസരം നിയമപരമായി നിലനിൽക്കെ മറ്റൊരു അധ്യാപികയുടെ അർഹമായ അവകാശത്തെയാണ് അവിടെ പരസ്യമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ലംഘിക്കപ്പെട്ട് നിയമനം ലഭിച്ച അന്നാ സമയം മുതൽ ഇന്നീ സമയം വരെ അർഹതയില്ലാത്ത ഒരു പദവിയിലിരിക്കുകയും അതുവഴി ലഭിക്കുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും അതിന് വിശ്വാസത്തിന്റെ പ്രമാണങ്ങളുടെ വേദഗ്രന്ഥങ്ങളുടെ ഏത് ബലത്തിലാണ് നമ്മളൊക്കെ ഇസ്ലാമിക ദർശനത്തിൽ പറയുന്നത് പോലെ ഹക്കായ ഇടപാടായി അല്ലെങ്കിൽ അത് സത്യസന്ധമായ കാര്യമാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന്റെ ഭർത്താവ് കൂടിയായ ജലീലിന് കഴിയുക എന്നുള്ളതാണ്.